ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരുമ്പയുടെ വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എങ്ങനെയാണ് അലീന തൻ്റെ മകളാണ് എന്ന് വൈജയന്തി തിരിച്ചറിയുന്നത്, ആ ഒരു കഥയിലൂടെയാണ് നമ്മുടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അലീനയ്ക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചതും ഹോസ്പിറ്റലൈസ്ഡ് ആയതും അതുപോലെ തന്നെ അലീന ഹോസ്പിറ്റലിലാണ് എന്ന് നഴ്സുമാരൊക്കെ വിളിച്ച് ഈ വൈജയന്തി അറിയിച്ചിട്ടും വൈജയന്തിയുടെ ക്രൂരമായ ആ മനസ്സ് അത് അംഗീകരിക്കാനായിട്ട് തയ്യാറായില്ല. അവൾ അവിടെ കിടന്ന് ചത്തുപോട്ടെ എന്നാണ് വൈജയന്തി പറയുന്നത്. പക്ഷേ വീണ്ടും രേവതിക്കുട്ടി വിളിക്കണ ആ ഒരു സമയത്താണ് രേവതിക്കുട്ടി കാര്യങ്ങൾ അറിയുന്നത്. അങ്ങനെ മാമച്ചനെയും ഗ്രേസമ്മയും കൂട്ടി രേവതിക്കുട്ടി വരാനായിട്ട് തയ്യാറാവുകയാണ്. ആ സമയത്ത് എത്രയും പെട്ടെന്ന് അവിടെ എത്താൻ പറ്റുന്ന ഒരാൾ, അതായത് നമ്മ നമ്മുടെ മനു തന്നെയാണ്. അങ്ങനെ മനുവിനെ വിളിച്ച് കാര്യം പറയാണ് കേട്ടോ. കരഞ്ഞുകൊണ്ടാണ് മനുവിനോട് രേവതിക്കുട്ടി കാര്യം പറയുന്നത്. മനു മനുചേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് അലീന ചേച്ചി അലീന ചേച്ചി ഹോസ്പിറ്റലിലാണ്. ഏത് ഹോസ്പിറ്റലിലാണ്? ഇത് രേവതിക്കുട്ടി എങ്ങനെ അറിഞ്ഞു? വെറുതെ ആരെങ്കിലും പറ്റിക്കാൻ പറഞ്ഞതായിരിക്കുന്നേ. രേവതിക്കുട്ടി അവിടെ കടപ്പാട്ടൂരില്ലേ? പിന്നെ അലീന അവിടെ കടപ്പാട്ടൂരില്ലേ? രേവതിക്കുട്ടി രേവതിക്കുട്ടി എന്തൊക്കെയായി പറയുന്നത്? ഇല്ല, കടപ്പാട്ടൂരില്ല. ഒന്ന് വിളിച്ച് ചോദിച്ചേ. ഏ ഞാൻ എന്നെ ഹോസ്പിറ്റലിൽ നിന്നാണ് വിളിച്ചത്, നേഴ്സുമാരാണ് വിളിച്ചത്. അലീന ചേച്ചിയുടെ ഫോണിൽ നിന്നും നമ്പർ തപ്പിയെടുത്തിട്ട് ഞാൻ അലീന ചേച്ചിയാണെന്ന് ഓർത്തത്, പക്ഷേ അല്ല, നേഴ്സുമാരെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിക്കുക ചെയ്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി കരയാ. ഞങ്ങളങ്ങോട്ടേക്ക് വരാൻ തുടങ്ങുക, പക്ഷേ എന്തോ മേജറായിട്ടുള്ള എന്തോ ഒരു ഓപ്പറേഷൻ വേണമെന്നൊക്കെയാണ് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് എന്തോ സൈൻ ചെയ്ത് കൊടുക്കണം, അത് എത്രയും പെട്ടെന്ന് വേണമെന്ന്. മനുചേട്ടാ, അലീന ചേച്ചി ഈ ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് ഫോൺ വിളിച്ചു എന്നാ പറഞ്ഞേ. വേറൊരു വീട്ടിലേക്ക് വിളിച്ചു എന്നാ പറഞ്ഞത്. അലീന ചേച്ചി നിൽക്കണ വീട്ടിലേക്കായിരിക്കും വിളിച്ചത്. ഒരു പക്ഷേ ആ അലീന ചേച്ചിയുടെ അമ്മയായിരിക്കും എടുത്തത്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അവർക്കറിയില്ലല്ലോ കാര്യങ്ങളൊന്നും എന്നൊക്കെ നമ്മുടെ രേവതിക്കുട്ടി വെപ്രാളം കൊണ്ട് ഇങ്ങനെ പറഞ്ഞു പോവുകയാണ് കേട്ടോ. മനു ആണെങ്കിൽ ഇതങ്ങ് ശ്രദ്ധിക്കുകയും ചെയ്തു. മനു ചോദിച്ചാ എന്തറിയില്ല എന്ന്? ഏ അല്ല, നീ എന്താ പറഞ്ഞത്, അമ്മയോ? ഏ അലീനയുടെ അമ്മ എവിടെയാ ഉള്ളത് എന്നൊക്കെ ചോദിക്കുക കേട്ടോ പെട്ടെന്ന് മനു. അപ്പോഴാണ് രേവതിക്കുട്ടിക്ക് കാര്യം മനസ്സിലായത്. രേവതി പെട്ടെന്ന് പറഞ്ഞു, അത് മനുചേട്ടാ, മനുചേട്ടൻ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്കൊന്ന് ചെല്ല്, എനിക്ക് മാറിപ്പോയതാ, ഞാൻ ഞാൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഗ്രേസമാരി വിളിക്കുന്നുണ്ട്, ശരി എന്നാൽ എന്നും പറഞ്ഞിട്ട് കോൾ അങ്ങോട്ട് കട്ട് ചെയ്തു കേട്ടോ. രേവതിക്കുട്ടിയാണ് സ്വയം തലയ്ക്കടിച്ചിട്ട്, ഈശ്വര എന്തൊരു അബദ്ധമാണ് ഞാൻ പറഞ്ഞത്. മനുചേട്ടനാണെങ്കിൽ ഒന്നും അറിയത്തുമില്ലായിരുന്നു. മനുചേട്ടനല്ല, അവിടെ ആർക്കും ഒന്നും അറിയത്തില്ലല്ലോ. എൻ്റെ വായിൽ നിന്ന് അങ്ങനെ ഒരു വാക്ക് വീണിട്ടുണ്ടെങ്കിൽ ശോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നും പറഞ്ഞുകൊണ്ട് ഇവള് നിന്ന് പുറുപുറുക്കാണ് കേട്ടോ. പുറുപുറത്ത് തിരിഞ്ഞതും ഗ്രേസമ്മ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഗ്രേസമ്മയ്ക്ക് എന്തോ കാര്യം മനസ്സിലായി. നീ എന്താ ഇപ്പം മനുവിനോട് പറഞ്ഞത്? ഏ അലീനയുടെ അമ്മ എവിടെയാ ഉള്ളത്? അലീനയുടെ അമ്മ എങ്ങനെയാ നേഴ്സുമാർ ഫോൺ വിളിക്കുക? ഏ അലീനയുടെ അമ്മയ്ക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ലെന്നോ? അലീന ശരിക്കും ഒരു അനാഥയല്ലേ ഏ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അത് ഞാൻ എനിക്ക് എനിക്ക് പെട്ടെന്ന് അങ്ങ് അറിയാണ്ട് വന്നത് ആ ഒരു എക്സൈറ്റ്മെൻറ്റിൻ്റെ പുറത്ത്, ഇവ എക്സൈറ്റ്മെൻ്റ് അല്ല, ആ ഒരു സങ്കടത്തിൻ്റെ പുറത്ത് പാനിക്കായിട്ട് ഞാനങ്ങ് പറഞ്ഞതാണ് എന്ന് രേവതിക്കുട്ടി ഇങ്ങ് പറയാ കേട്ടോ. ഹോസ്പിറ്റലിൽ പോയി എന്താണ് സംഭവിച്ചതെന്ന് അറിയാനുള്ള ആ ഒരു വെപ്രാളത്തിൻ്റെ പുറത്ത് പറഞ്ഞു പോയതാ, അങ്ങനെയൊന്നും അല്ല, മേഡത്തെ ഫോൺ വിളിച്ച് പറയുകയാണ് ചെയ്തത് ഹോസ്പിറ്റലിലേക്ക് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഹോസ്പിറ്റലിൽ നിന്നും അലീന ചേച്ചി നിൽക്കുന്ന കടപ്പാരു കടപ്പാട്ടൂർ വീട്ടിലെ അവിടുത്തെ മേഡത്തെ വിളിച്ച് പറയുകയാണ് ചെയ്തത്. ഏയ് അല്ല രേവതിക്കുട്ടി, നീ എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട്, നീ എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട്, നിന്റെ അലീന ചേച്ചിയും എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട്. നീ പറ, എന്താ സംഗതി? ഏ അല്ല, നിന്റെ കടപ്പാട്ടൂര് ആ മേഡത്തിൻ്റെ അധീനതയിൽ അടിമയായിട്ട് അലീന ചേച്ചി ഇത്രയും നാളും കഴിഞ്ഞല്ലേ, നിന്റെ അലീന ചേച്ചി ഇത്രയും നാളും കഴിഞ്ഞതല്ലേ, എന്നിട്ടും അലീനയ്ക്ക് അവിടെ അവിടെ അത്രയധികം ജോലി ചെയ്യുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ആ മേഡത്തോട് ഒരു ദേഷ്യമോ ഒന്നും ഉണ്ടായിട്ടില്ല. ഏ എപ്പോഴും പറയുമ്പോഴും ആ മേഡം നല്ല രീതിയിലാണ് എന്ന രീതിയിലാണ് ഈ അലീന സംസാരിച്ചു കൊണ്ടിരുന്നത്. അതെന്താ അങ്ങനെ? അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, പറയാം, എനിക്ക് ഒരുപാട് പറയാനുണ്ട്, പക്ഷേ ഇപ്പം എന്നോടൊന്നും ചോദിക്കരുത്. നമുക്ക് എത്രയും പെട്ടെന്ന് അലീന ചേച്ചിയുടെ വീട്ട് അവിടെ എത്താം, ഹോസ്പിറ്റലിലെത്താം. അലീന ചേച്ചിക്കൊന്നും സംഭവിക്കാൻ പാടില്ല, ഈ ലോകത്ത് എനിക്ക് ആരും ഇല്ലാണ്ടായി പോകും എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി കരയാണ് കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടിയെ ചേർത്ത് പിടിച്ച് സാരമില്ല, പോട്ടെ, എന്തായാലും അലീനയ്ക്കൊന്നും സംഭവിക്കത്തില്ല, അലീനയ്ക്കൊന്നും സംഭവിക്കുകയില്ല, നീ പിന്നെ ആരുമില്ല എന്നൊന്നും പറയില്ല, അലീനയ്ക്ക് നിനക്കുമൊക്കെ ഞങ്ങളില്ലേ, ഏ നീ അപ്പം ഞങ്ങളെ അന്യരായിട്ടാണോ കണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രേവതിക്കുട്ടി രഹസ്യമേ കെട്ടിപ്പിടിച്ച് കരയാട്ടോ, എനിക്കിപ്പോൾ അലീന ചേച്ചിയെ കാണണമെന്നും പറഞ്ഞ്. ആ കാണാലോ, പിന്നെ എന്താ, നമ്മൾ പോകാൻ റെഡിയായി നിൽക്കുകയല്ലേ, വാ എന്നും പറഞ്ഞ് മാമച്ചനും വന്നു. അങ്ങനെ രേവതിക്കുട്ടിയെ ഗ്രേസമ്മയും മാമച്ചനും കൂടെ പിടിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. ഇതേ സമയം ഈ രേവതിക്കുട്ടി പറഞ്ഞ വാക്കുകളിൽ ആ മനുവിൻ്റെ മനസ്സിങ്ങനെ ഉടക്കി കിടക്കുമായിരുന്നു. ആ അമ്മ ആ മാത്രമല്ല അമ്മയ്ക്ക് കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ എന്ന്. കടപ്പാട്ടൂർ എങ്ങനെയാണ് അലീനയുടെ അമ്മയുണ്ടാവുക? എന്തൊക്കെയാ ഈ രേവതി പറഞ്ഞത്? എന്തായാലും രേവതിയിൽ നിന്ന് സത്യങ്ങൾ അറിയണം. എന്തൊക്കെയോ എന്തൊക്കെയോ ഒളിച്ചു കളികൾ ഇതിനിടയ്ക്ക് നടക്കുന്നുണ്ട് എന്ന് മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞു നമ്മുടെ മനു. എന്തായാലും എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തണം. അതിനു മുമ്പ് വൈജയന്തി വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് തിരക്കുകയും വേണം. ആ വൈജയന്തി വിളിച്ച് കാര്യങ്ങൾ തിരക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഹോസ്പിറ്റലിലെത്തി നേഴ്സുമാരോട് ചോദിക്കണം ആരെയൊക്കെയാണ് കോണ്ടാക്ട് ചെയ്തത്. എന്തായാലും ആൻറ്റി ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആൻറ്റി ഇത് ആരോടും പറഞ്ഞിട്ടില്ല എങ്കിൽ ആൻറ്റി ചെയ്ത ക്രൂരത അത് അങ്കിളും അറിയണം, അതുപോലെ തന്നെ എല്ലാവരും അറിയണം. ആൻറ്റി ഇനി ഒരിക്കലും ഒരാളോടും ഇങ്ങനൊരു ക്രൂരത ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് നമ്മുടെ മനു പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് തിരിക്കുകയാണ്. എന്നിട്ട് റിസപ്ഷനിൽ ചെന്നിട്ട് കാര്യം തിരക്കി. അലീന എന്ന് പറയുന്നൊരു പെൺകുട്ടി ഇവിടെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടോ, ആക്സിഡൻറ്റ് കേസാന്നാ പറഞ്ഞത്, ഇവിടുന്ന് കോള് വന്നിരുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും ഓ പേരറിയാത്തൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, ഓ അവരുടെ ആധാറിൽ നിന്നും അലീന എന്നല്ലേ പേര്, ആ ഓക്കെ ഓക്കെ അലീന എന്ന് തന്നെയാണ് ഞങ്ങളിവിടെ ഇവിടെ കൊടുത്തിരിക്കുന്ന പേരും അലീന എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ആധാറിൽ നിന്ന് കിട്ടിയതാണ്. ആദ്യം അവർ അൺനോൺ പേഷ്യൻ്റ് എന്നായിരുന്നു എഴുതിയിരുന്നത്, പിന്നെ ആധാർ ബാഗിൽ നിന്നും കണ്ടതിന് ശേഷമാണ് ഈ അങ്ങനെ പേരിലേക്ക് ആക്കിയത്. ഓക്കെ, ഇന്ന റൂമിലുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പെട്ടെന്ന് ചെന്നോളൂ, അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ട്, നിങ്ങൾ ആരെങ്കിലും വരാനായിട്ട് കാത്തിരിക്കുകയായിരുന്നു, നിങ്ങളെന്താ റിലേറ്റീവ് ആണോ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പോഴേക്കും അത് റിലേറ്റീവ് ആണ് എന്ന് മനു മറുപടി പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഡോക്ടേഴ്സിൻ്റെ അടിയിലേക്ക് ചെല്ലാണ്. അപ്പോഴേക്കും ഡോക്ടർമാർ പറഞ്ഞു നല്ല ഇഞ്ചുറി തന്നെയുണ്ട്, പുറമേ ഒന്നും കാണാനില്ലെങ്കിൽ ഇല്ലെങ്കിൽ പോലും പുറമേ വലിയ മുറിവുകളോ ഒന്നും കാണാനില്ല, പക്ഷേ ബ്രെയിനിൽ ഒരു ഇച്ചിരി ഡാമേജ് പോലെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. എന്തും സംഭവിക്കാം. അതിനു മുമ്പ് എത്രയും പെട്ടെന്ന് ബ്ലഡ് ക്ലോട്ട് ആകിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ജീവൻ രക്ഷപ്പെടുത്താം. അല്ലെങ്കിൽ ഒരുപക്ഷെ കോമ സ്റ്റേജിലോ ആ ഒരു അവസ്ഥയിലോ കുറേ നാളിങ്ങനെ കിടക്കേണ്ട ഒരു രീതിയിലേക്ക് വരും. എന്തായാലും നിങ്ങളുടെ ആരാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഇവനെ പെട്ടെന്ന് എന്ത് പറയണമെന്നിങ്ങനെ അറിയാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക. ആരാണേലും സാരമില്ല, റിലേറ്റീവ് ആണല്ലോ അല്ലേ? അപ്പോൾ ഇവൻ പറഞ്ഞു അതെ റിലേറ്റീവ് ആണ്, എന്നാൽ എത്രയും പെട്ടെന്ന് സൈൻ ചെയ്തോളൂ. അങ്ങനെ മനു തന്നെ അപ്പം തന്നെ സൈൻ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് അവിടുത്തെ റിസപ്ഷനിൽ ചെന്ന് ചോദിച്ചു, ആരെങ്കിലും ആരെയെങ്കിലും വിളിച്ചറിയിച്ചായിരുന്നോ ഇങ്ങനെ ഇങ്ങനെ ഒരു പേഷ്യൻ്റിനെ ഇവിടെ കൊണ്ടുവന്ന കാര്യം? ആ ഞങ്ങളിതാ ഈ നമ്പറിലേക്കൊക്കെ വിളിച്ചിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്പർ കൊടുക്കുകയാണ്. അതിനകത്ത് വൈജയന്തിയുടെ നമ്പർ ഉണ്ടായിരുന്നു, രേവതിക്കുട്ടിയുടെ നമ്പറും ഉണ്ടായിരുന്നു. വൈജയന്തിയുടെ നമ്പറിലാണ് ആദ്യം ഈ നമ്പറിലേക്കാണ് ആദ്യം അറിയിച്ചത്. ആദ്യം അറിയിച്ചിട്ടിപ്പോൾ ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞു, എന്നിട്ടും ഒരു പ്രതികരണവും ഉണ്ടായില്ല. മനു അപ്പം തന്നെ ബാലേന്ദ്രനെ വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വരാനായിട്ട് പറയാം കേട്ടോ. എന്താ കാര്യം എന്നൊന്നും പറഞ്ഞില്ല, വേറെ ആരോടും പറയാൻ നിൽക്കേണ്ട, എത്രയും പെട്ടെന്ന് അങ്കിൾ ഹോസ്പിറ്റലിൽ വരെ ഒന്ന് വരാവോ എന്നിട്ട് ഹോസ്പിറ്റലിൻ്റെ പേരും പറഞ്ഞു കൊടുത്തു. അങ്ങനെ മനു വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ആകെ ഒരു ടെൻഷൻ മനുവിനെ ആകെ മൂടുന്നത് പോലെയൊക്കെ തോന്നുന്നുണ്ട്. കാരണം അലീനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്തുകൊണ്ട് തനിക്ക് ഇങ്ങനെ തോന്നുന്നു? അലി അലീനയോട് തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഇഷ്ടമുണ്ട്, പക്ഷേ അത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്ന് നമ്മുടെ മനുവിന് ഉറപ്പില്ല. എല്ലാവരെയും മറികടന്നിട്ടാണേലും അലീനയെ രക്ഷിച്ചെടുക്കണം. പക്ഷേ അലീനയെ ജീവിത പങ്കാളിയാക്കുക എന്ന് പറയുന്നത് ഒരിക്കലും തൻ്റെ വീട്ടിലെ സമ്മതിക്കൊന്നുമില്ല. അലീനയെ ഒരുപാട് ക്രൂശിക്കുകയുള്ളൂ എല്ലാവരും. അലീനയെ അങ്ങനെ അവർക്ക് മുന്നിലേക്ക് ഇട്ട് കൊടുക്കാനും തോന്നുന്നില്ല. അല്ലെങ്കിൽ എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് പോയി തങ്ങൾ ഒരു സ്വൈര്യ ജീവിതം നയിക്കണം. പക്ഷേ അലീന അതിന് തയ്യാറാകുമൊന്നുമില്ല. അലീനയോട് തൻ്റെ ഇഷ്ടം ഇതുവരെ താൻ തുറന്ന് പറഞ്ഞിട്ടുമില്ല. എന്തായാലും ഈ അലീന ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും താൻ അലീനയുടെ കൈ പിടിക്കും. അതിനു മുമ്പ് തനിക്ക് ചില കാര്യങ്ങളൊക്കെ കണ്ടെത്തേണ്ടതുണ്ട്. അലീന എന്തുകൊണ്ടാണ് ഈ ആൻറ്റി ഇത്രയധികം ആൻറ്റി ഇത്രയധികം ക്രൂരതകൾ ചെയ്തിട്ടും ആൻറ്റിയെ സപ്പോർട്ട് ചെയ്ത്, അല്ലെങ്കിൽ ആൻറ്റിയുടെ വീട്ടിൽ ഇതുപോലെ ഇത്രയും കഷ്ടപ്പെട്ടിങ്ങനെ നിൽക്കുന്നത് എന്തോ ഒരു കാരണമുണ്ട്. തനിക്ക് തൻ്റെ സംശയങ്ങളൊക്കെ ശരിയാണോ എന്നൊക്കെ മനു ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് എത്തി. ബാലേന്ദ്രൻ താഴെ എത്തിയിട്ട് മനുവിനെ വിളിച്ചു. എടാ നീ ഇത് എവിടെയാ? ഏ നീ എന്തിനാ ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞത്? അപ്പോൾ അങ്കിൾ എവിടെയുണ്ട്? ഞാൻ ദേ താഴെ എത്തിയിട്ടുണ്ട്, അന്ന് ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് വരാം അങ്കിളെ എന്നും പറഞ്ഞ് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന സിസ്റ്ററിനോട് കാര്യം പറഞ്ഞിട്ട് ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് താഴേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ സിസ്റ്റർ പറഞ്ഞു, എപ്പോഴും ഇവിടെ കാണണോട്ടോ ആരെങ്കിലും ഒരാൾ, കാരണം അത്രയ്ക്ക് സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ് ആ കുട്ടിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഒരാൾ ഇവിടെ കാണണം, എത്രയും മാത്രമല്ല നിങ്ങളുടെ നമ്പർ തന്നിട്ട് പൊക്കോളൂ എന്നും പറഞ്ഞു. അങ്ങനെ മനു അപ്പം തന്നെ നമ്പർ കൊടുത്തു. എന്നിട്ട് താഴേക്ക് ഇറങ്ങി പോവുകയാണ് കേട്ടോ. ബാലേന്ദ്രൻ അവിടെ നിൽക്കുക. എടാ മനു, നീ ഇതെന്തായി പറഞ്ഞത്? മനു ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിക്കുക, നീ എന്തിനാടാ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്? ഇവിടെ ആരാ? ഏ നിൻ്റെ ഫ്രണ്ട്സ് വല്ലതും ആണോ? വല്ല പൈസയ്ക്ക് വല്ല അത്യാവശ്യമായിട്ട് വിളിച്ചതാണോ നീയാ? നീ ഇങ്ങനെ വിളിക്കാറുള്ളതല്ലല്ലോ എന്നൊക്കെ ചോദിച്ചപ്പം, അല്ല ഞാൻ വിളിക്കാറുള്ളതല്ല, ഫ്രണ്ട്സും അങ്ങനെയൊന്നും അല്ല അങ്കിളെ, എനിക്കറിയത്തില്ല എന്താ ചെയ്യേണ്ടതെന്ന്. ഞാനും ആദ്യം കേട്ടപ്പോൾ വിശ്വസിച്ചില്ല, പക്ഷേ എനിക്ക് എനിക്കറിയത്തില്ല, എൻ്റെ കൈയും കാലൊക്കെ വിറയ്ക്കുക എന്നൊക്കെ പറഞ്ഞു. പെട്ടെന്ന് കാര്യം പറയാം, എന്താ പറ്റിയത്, ആർക്കാ എന്താ സംഭവിച്ചത്, നമ്മുടെ വീട്ടിലാർക്കേലും എന്നൊക്കെ ചോദിച്ചു ബാലേന്ദ്രൻ. ആ, നമ്മുടെ വീട്ടിൽ തന്നെയാ. എവിടെ, കൊല്ലപ്പള്ളിയിലോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, കടപ്പാട്ടൂര്. കടപ്പാട്ടൂർ ആർക്ക് ഏ എന്നും ചോദിച്ചുകൊണ്ട് ബാലേന്ദ്രൻ ആകെ പേടിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മനു പറഞ്ഞു, അല്ല, മറ്റാർക്കും അല്ല, അലീനയ്ക്കാണ്. അലീനയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ ആകെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അപ്പം മനു നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. അലീനയ്ക്ക് ഇങ്ങനൊരു അപകടം പറ്റി. ആ അപകടം പറ്റിയതിന് ശേഷവും വീട്ടിൽ ഇതുവരെ ആരും അറിഞ്ഞില്ലല്ലോ. ഏ അലീന വീട്ടിലില്ലാന്ന് പോലും വൈജയന്തി എന്നെ ഒന്നും അറിയിച്ചില്ലല്ലോ. ഇത്രയും നേരമായിട്ടും അലീന തിരിച്ചെത്തിയില്ല എങ്കിൽ അവൾ എന്നെ അറിയിക്കേണ്ടതായിരുന്നില്ലേ? അതെന്തുകൊണ്ട് വൈജയന്തി വിളിച്ചു പറഞ്ഞില്ല? അതിന് മനഃപൂർവ്വം തന്നെയാണ് വിളിച്ച് പറയാത്തത്. അവൾക്ക് സംഭവിച്ചത് എന്താണെന്ന് ആൻറ്റി നേരത്തെ തന്നെ അറിഞ്ഞു കഴിഞ്ഞു. എന്നിട്ടും ആൻറ്റി ആൻറ്റിയുടെ എന്ത് ക്രൂരമായ മനസ്സാന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആ കുട്ടി ആ കുട്ടി എന്ത് തെറ്റാ ആൻറ്റിയോട് ചെയ്തത്? ആൻറ്റിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ കഷ്ടപ്പെട്ട് ഒരു അഞ്ച് പൈസ പ്രതിഫലം വാങ്ങിക്കാതെയല്ലേ വെച്ച് വിളമ്പുന്നത്. ഏ ആ മുത്തശ്ശി നോക്കുന്നതിനുള്ള പ്രതിഫലം മാത്രമല്ലേ കൊടുക്കുന്നുള്ളൂ. എന്നിട്ടും എന്നിട്ടും വെച്ച് വിളമ്പി ആ കുടുംബത്തെ സ്വന്തം കുടുംബം പോലെ കരുതി. അവളൊരു അനാഥയായതുകൊണ്ടല്ലേ ഏ ആ കുടുംബത്തെ സ്വന്തം പോലെ, അങ്കിളിനെ സ്വന്തം അച്ഛനെ പോലെ ഒക്കെ കരുതിയിട്ടല്ലേ. അതുപോലെ അവരെ രോഹിത്തിനെയും കൃഷ്ണമോളെയും ബബിതയൊക്കെ സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെയൊക്കെ കരുതിയിട്ടല്ലേ അവൾ അവിടെ കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരുന്നത്. ഇതൊക്കെ പറയുമ്പോഴും മനുവിൻ്റെ കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകായിരുന്നു. എന്നിട്ട് ആൻറ്റി ചെയ്തത് ശരിയാണോ? എന്താടാ വൈജയന്തി എന്താ ചെയ്തത്? അങ്കിളെ, ആൻറ്റി ആദ്യം ഇവിടെ നിന്ന് വിളിച്ച് പറഞ്ഞത് ഇങ്ങനൊരു അപകടം പറ്റിയിട്ടുണ്ട് എന്ന്. ഉച്ചയ്ക്ക് രണ്ട് മണിയായപ്പോഴൊക്കെ അവളെ ഇവിടെ കൊണ്ടുവന്നതാണ്. എത്രയും പെട്ടെന്ന് സർജറിയും കാര്യങ്ങളൊക്കെ നടത്തണമായിരുന്നു. ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും അത് ചെയ്ത് സൈൻ ചെയ്ത് കൊടുത്താൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. പക്ഷേ ആൻറ്റിയെ രണ്ട് മണി കഴിഞ്ഞപ്പോഴേക്കും ഇവർ വിളിച്ച് പറഞ്ഞതാണ്. മൂന്ന് മണിക്ക് മുമ്പ് തന്നെ വിളിച്ച് പറഞ്ഞതാണ്. പക്ഷേ ആൻറ്റി അത് ആരെയും അറിയിച്ചിട്ടില്ല. ഇതുവരെ ഒരു റിപ്ലൈയും കൊടുത്തിട്ടുമില്ല. ആൻറ്റിയുടെ ഫോൺ അത് കഴിഞ്ഞപ്പോൾ സ്വിച്ച് ഓഫാ. ഞാനും വിളിച്ച് നോക്കി, ആൻറ്റിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുക. ആ മനഃപൂർവ്വം തന്നെയാണ്. അവൾ എങ്ങനെയെങ്കിലും മരിച്ചു പോട്ടെ എന്ന് കരുതിയിട്ടല്ലേ ആൻറ്റി ഇങ്ങനെയൊക്കെ ചെയ്തത്. ഏ എത്ര ക്രൂരമായ മനസ്സാണോ ആൻറ്റിയുടേത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഞാൻ വൈകുന്നേരം ആറു മണിയാകാറായപ്പോഴേ വിവരം അറിയുന്നത്. അത്രയും നേരം അലീന ചികിത്സ കിട്ടാതെ ഇവിടെ കിടക്കുകയായിരുന്നു. എന്തെങ്കിലും സംഭവിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് മുത്തച്ഛൻ്റെ ആത്മാവിനോട് ഞാൻ ഞാൻ എങ്ങനെ മറുപടി പറയും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മനു മാത്രമല്ല അവളോട് അവൾക്ക് അവളോട് ഞാൻ എന്ത് പറയും എന്നൊക്കെ ചോദിച്ച് മനു ആകെ സങ്കടപ്പെട്ട അങ്കിളെ എന്നും വിളിച്ച് കരഞ്ഞ് അങ്കിളുടെ മേത്തേക്ക് ഇങ്ങനെ ചാരി നിൽക്കുകയാണ് കേട്ടോ. നീ പറയണ സത്യമാണോ? വൈജയന്തി അറിഞ്ഞോ? ആ അറിഞ്ഞു അങ്കിളെ, ഞാനിപ്പോൾ വരാം എന്നും പറഞ്ഞുകൊണ്ട് നീ ഇവിടെ നിൽക്കുക, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞു. ആ അപ്പം മനു ചോദിച്ചു, അങ്കിൾ ഇത് എങ്ങോട്ടാ? എനിക്ക് എനിക്ക് വീട് വരെ പോകണം, എനിക്ക് വൈജയന്തി ഒന്ന് കാണണം. അവൾ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് അതിന് ഞാൻ അവൾക്കൊരു ശിക്ഷ കൊടുക്കുന്നുണ്ട്. വേണ്ട അങ്കിളെ, നിങ്ങളുടെ ജീവിതം വെറുതെ ഇല്ലാണ്ടാക്കണ്ട. ആൻറ്റിക്ക് എത്ര ശിക്ഷ കൊടുത്താലും ആൻറ്റി പഠിക്കില്ല. നമ്മളല്ല ആൻറ്റിക്ക് ശിക്ഷ കൊടുക്കേണ്ടത്, ദൈവം ആൻറ്റിക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയോ കരുതി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ആൻറ്റി ഇങ്ങനെയൊന്നും ചെയ്യില്ല. ആൻറ്റി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പാപമാണ് ആൻറ്റി ചെയ്തിരിക്കുന്നത്. അതിനുള്ള ശിക്ഷ ആൻറ്റി അനുഭവിക്കുന്നത് തന്നെ ചെയ്യും. അതിന് അങ്കിള് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൻറ്റിക്ക് ദൈവം കൊടുക്കുന്ന ശിക്ഷ കുറഞ്ഞു പോകും അങ്കിളെ എന്ന് മനു ഇങ്ങനെ പറയാട്ടോ. എന്തായാലും ഞാനിപ്പോൾ വരാം എന്നും പറഞ്ഞുകൊണ്ട് നേരെ അങ്ങോട്ടേക്ക് ചെന്നു കേട്ടോ.
കടപ്പാട്ടൂര്. കടപ്പാട്ടൂര് ചെന്നപ്പോഴേക്കും അലീന, സോറി നമ്മുടെ വൈജയന്തി ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ വരുന്നതും കാത്ത് ആരെങ്കിലും ഇവളുടെ കാര്യം അറിഞ്ഞോ എന്നൊരു ടെൻഷനൊക്കെ ഇല്ലാതില്ല. എന്തായാലും അതൊക്കെ മറച്ചു പിടിച്ചുകൊണ്ട് കാലുമേ കാലും കയറ്റി വെച്ച് ഫോണെ കുത്തിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ വൈജയന്തി. അങ്ങനെ അകത്തേക്ക് കയറി ചെന്നു. ബാലേന്ദ്രൻ വെള്ളമൊക്കെ കുടിച്ചു. വെള്ളമൊക്കെ കുടിക്കുന്നതിനിടയ്ക്ക് അലീന ഒരു ചായ എന്നകത്തേക്ക് നോക്കി പറയാണ്. അപ്പോഴേക്കും വൈജയന്തി ഒന്നും മിണ്ടാതെ ചായ എടുക്കാനായിട്ട് പോവുക. എന്തു പറ്റി, അലീന ഇല്ലേ? ഏ അലീന ലീവിന് പോയോ എന്ന് അങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അലീന എവിടെ പോയി എന്ന് പറയണമെന്ന് അറിയില്ലായിരുന്നു നമ്മുടെ വൈജയന്തിക്ക്. ആ ഒരു സമയത്താണ് ലീവിന് പോയോ എന്ന് ചോദിക്കുന്നത്. ആ അവൾ ഉച്ചയായപ്പോൾ വീട്ടിലേക്ക് അങ്ങോട്ട് പോയി. നിന്നോട് പറയാതെയാണ് അവൾ വീട്ടിലേക്ക് പോയത്. എന്നോട് പറഞ്ഞായിരുന്നു ആ പോവാന്ന് പറഞ്ഞിട്ട് പോയി. എങ്ങോട്ടാന്ന് പറഞ്ഞില്ലേ? അവളെങ്ങോട്ടാ പോണേന്ന് എന്നോടെന്തിനാ പറയുന്നത്? അവൾക്ക് ലീവ് വേണമെന്ന് പറഞ്ഞു. അവളുടെ അവകാശമാണല്ലോ മാസത്തിൽ രണ്ട് ദിവസം ലീവ് എന്ന് പറയുന്നത്. വേണമെന്ന് പറഞ്ഞു, ഞാൻ കൊടുത്തു എന്ന് പറഞ്ഞ് ഇവ ഇവൾ ചായ എടുക്കാനായിട്ട് അങ്ങ് പോവാണ് കേട്ടോ. ദേഷ്യത്തോട് കൂടിയിട്ട് കൈ ആ കസേരയിൽ പിടിച്ചിങ്ങനെ ഞെരിക്കുകയാണ് ബാലചന്ദ്രൻ ദേഷ്യം കൊണ്ട്. എന്നിട്ട് അവിടെ ഇരുന്ന വൈജയന്തിയുടെ ഫോൺ എടുത്തു. വൈജയന്തിയുടെ ഫോൺ എടുത്തതിന് ശേഷം കോൾ ലിസ്റ്റ് ഒന്ന് നോക്കുകയാണ്. അത് ശരിയാണ്, ആശുപത്രിയിൽ നിന്നും കോള് വന്നത് കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ ആ ഫോൺ അങ്ങോട്ട് താഴേക്ക് വെച്ചു. എന്തിനാ ബാലേന്ദ്രൻ എൻ്റെ ഫോൺ എടുത്ത് നോക്കുന്നത്? ഏ അല്ല, വെറുതെ നോക്കിയതാണ്, അലീനയുടെ നമ്പർ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി നോക്കിയതാ. അവളുടെ നമ്പർ എന്തിനാ ബാലേന്ദ്രന് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ബാലേന്ദ്രനോട് ചൂടാവുകയാണ് കേട്ടോ. അവൾ എവിടെ പോയി എന്ന് ബാലേന്ദ്രൻ അറിഞ്ഞിട്ട് എന്താ കാര്യം? അവൾ പോയാൽ രണ്ടു ദിവസം കഴിയുമ്പോൾ ഇങ്ങ് വരത്തില്ലേ? അവൾ വന്നില്ലെങ്കിൽ തന്നെ ഇവിടെ മനുഷ്യന് സമാധാനമുണ്ട്, അവളങ്ങ് തൊലഞ്ഞു പോയാൽ മതിയായിരുന്നു എന്നൊക്കെയാണ് വൈജയന്തി പറയുന്നത്. ബാലേന്ദ്രന് കലി വന്നു കേട്ടോ. ഒരിക്കലും ബാലേന്ദ്രൻ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നതല്ല. ബാലേന്ദ്രൻ ദേഷ്യത്തോട് കൂടിയിട്ട് വൈജയന്തിയുടെ മുഖത്ത് മുഖമടിച്ചൊരൊറ്റ ഒരെണ്ണം കൊടുത്തു. മിണ്ടരുത് നീ എന്ന് വൈജയന്തിയോട് പറഞ്ഞു കേട്ടോ. വൈജയന്തി ആണെങ്കിൽ മുഖം പൊത്തി ഇങ്ങനെ നിൽക്കുക. എല്ലാം കണ്ടുകൊണ്ട് ഭവതിയും കൃഷ്ണയൊക്കെ ആകെ പേടിച്ചു പോയി. കൃഷ്ണയാണെങ്കിലും അച്ഛാന്നിങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും മക്കളാരും ഇതിൽ ഇടപെടണ്ട എന്ന് ബാലേന്ദ്രൻ ഇങ്ങനെ പറയുകയാണ്. ആ സമയത്ത് പതുക്കെ കാലൊക്കെ കൊത്തി കൊത്തി നടക്കാറൊക്കെ ആയായിരുന്നു നമ്മുടെ മുത്തശ്ശി. അങ്ങനെ മുത്തശ്ശി വന്നിട്ട് എന്താണ് ബാല നീ കാണിക്കുന്നത്, അവൾ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത് ഏ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൾ എന്താ തെറ്റാ ചെയ്തതെന്ന് അവളോട് തന്നെ ചോദിക്കുക, അലീന എവിടെയെന്ന് അവളോട് ചോദിക്കുക എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെന്തിനാ എന്നോട് ചോദിക്കുന്നത്, അലീന എവിടെയെന്ന് എനിക്കറിയാവോ, അവൾ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കെന്താ ഇത്ര വിഷമം, നിങ്ങളെന്തിനാ എൻ്റെ മക്കിട്ട് കയറുന്നത് എന്നൊക്കെ ചോദിച്ചാണ് വൈജയന്തി ദേ നിൻ്റെ പുഴുത്ത നാവ് ഞാൻ പുഴുതെറിയും, മിണ്ടരുതിനി എന്ന് പറഞ്ഞ് ബാലേന്ദ്ര നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ എന്ന് മുത്തശ്ശി ചോദിച്ചപ്പം അതെ എനിക്ക് ഭ്രാന്താണ്, ഇത്ര നാളും ഇങ്ങനൊരു ഭ്രാന്തിയുടെ കൂടെ ജീവിച്ചതിൻ്റെ ഭ്രാന്താ എനിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ അലറാണ് കേട്ടോ. കസേരയൊക്കെ എടുത്തൊരു ഒറ്റ ഏറായിരുന്നു ബാലേന്ദ്രൻ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി ആകെ പേടിച്ചു പോയി. ബാലേന്ദ്രൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കണ്ടിട്ടില്ല. പിന്നെ ഒന്നും മിണ്ടാതെ വൈജയന്തി ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. പറയടി അലീന എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അവൾ പറഞ്ഞില്ലേ എങ്ങോട്ടോ പോയി, ലീവിന് പോയതാന്നാ പറഞ്ഞത്, എന്നോട് പോലും ഒരു വാക്ക് പറയാതെ പോയതാ, പച്ചക്കറി മേടിക്കാനൊക്കെ ആ കൊച്ചു പോയതായിരുന്നോ, അതിനുശേഷം ഇടയ്ക്ക് വന്ന് ലീവിന് പോവാന്ന് പറഞ്ഞിട്ട് പോയിന്ന്. എന്തായാലും അങ്ങനൊന്നും ആ കൊച്ചു പോകുന്നതായിരുന്നില്ല, ബാഗ് പോലും എടുക്കാതെ അത്യാവശ്യമാണെന്നും പറഞ്ഞ് പോയതാ. ഇവള് പറഞ്ഞു ആ അവൾ അവിടെ ആരാണ്ട് രേവതിക്കുട്ടി എന്ന് പറഞ്ഞൊരു കൊച്ചില്ലേ അവിടെ നിൽക്കുന്നേ, ആ കൊച്ചിനെന്തോ അത്യാവശ്യം ഉണ്ടെന്നും പറഞ്ഞ് പോയിന്ന്, ബാഗ് പോലും എടുക്കാതെ എന്നോടൊന്നും പോ പറയാതെ പോകുന്ന കൊച്ചല്ല, അങ്ങനെയാ ബാല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ അതെ അങ്ങനെയാ, ആരോടും പറയാതെ എന്തായാലും അലീന പോകുന്നു തോന്നുന്നുണ്ടോ? അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ അമ്മയോട് പറയാതെ അലീന ഈ വീട്ടിൽ നിന്ന് പോകുന്ന? എങ്ങോട്ടാണെങ്കിലും എത്ര അത്യാവശ്യമാണെങ്കിലും ഈ വീട്ടിൽ അവൾ എത്തി കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അമ്മയോടൊന്ന് വന്ന് പറഞ്ഞിട്ടല്ലേ പോവുള്ളൂ എന്ന് ചോദിച്ചു. ആ അതും ശരിയാ, സത്യത്തിൽ എന്താ സംഭവിച്ചത് വൈജയ്, അലീന എവിടെ എന്നൊക്കെ ചോദിച്ചപ്പം അവൾ ഒടുങ്ങിക്കാണും എന്ന് അലറിക്കൊണ്ട് വൈജയന്തി ഇങ്ങനെ പറയാണ്. അതേടി അതെ, അവൾ ഒടുങ്ങണം, അതായിരുന്നു നിൻ്റെ ആശ. നിന്നെ വിളിച്ച് പറഞ്ഞതല്ലേടി ഹോസ്പിറ്റലിൽ നിന്ന്, ഏ അലീന ഗുരുതരാവസ്ഥയിലാണ്, അലീനയ്ക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ. എന്നിട്ട് നീ അത് ആരെങ്കിലും അറിയിച്ചോ? രണ്ട് മണി മുതൽ അലീന ജീവൻ വേണ്ടി വേണ്ടി പെടയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലേന്ദ്രൻ പറയുന്നത് കേട്ട് കൃഷ്ണമോളും ഞെട്ടിപ്പോയി. അലീന ചേച്ചിക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് ആ അച്ഛൻ്റെ അരികിലേക്ക് ഓടി വരികയാണ് കേട്ടോ. നിനക്കുള്ളൊരു മനസാക്ഷി പോലും നിൻ്റെ അമ്മയ്ക്കില്ലാണ്ട് പോയല്ലോ. ഏ ഈ വീട്ടിൽ ഇവള് ചെയ്യേണ്ട ജോലി അല്ലെങ്കിൽ ഒരു ജോലിക്കാരിയെ പോലെ ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്ത് അവളല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആ ബാലേന്ദ്രൻ ശരിക്കും ബാലേന്ദ്രൻ്റെ കണ്ണും നിറഞ്ഞു പോയിട്ടോ. വൈജയന്തി, നിന്നെപ്പോലൊരു ഭാര്യ കിട്ടിയാൽ ശരിക്കും ശരിക്കും ഞാൻ ലജ്ജിച്ചു പോവുക. നീ എന്ത് നിന്നോട് എന്ത് തെറ്റാ പെൺകുട്ടി ചെയ്തത്, എനിക്കറിയാൻ പാടില്ല എന്ന് ചോദിക്കുക. അവളെ എനിക്കിഷ്ടമല്ല, അവളെ എനിക്കിഷ്ടമല്ലാത്തടത്തോളം കാലം എൻ്റെ വീട്ടിൽ അവൾ നിൽക്കാനും പാടില്ല. അവളെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ നോക്കിയിട്ട് ആരും സമ്മതിച്ചില്ലല്ലോ. അവൾ ഒടുങ്ങുവാണെങ്കിൽ ഒടുങ്ങട്ടെ എന്ന് കരുതി തന്നെയാ, ചത്തു പോവാണെങ്കിൽ ചത്തു പോട്ടെ, ആർക്കാ എന്താ ചെയ്തം? അവൾക്ക് വേണ്ടിയിട്ട് ഇവിടെ വിലപിക്കാൻ മാത്രം ആരാ ഉള്ളത്? നിങ്ങൾ ഇതിന് മാത്രം അവൾക്ക് വേണ്ടിയിട്ട് എന്തിനാ വിലപിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. അതെ, എനിക്ക് മനസ്സിലാവാത്ത കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി എന്നും പറഞ്ഞ് വൈജയന്തി ദേഷ്യത്തോടെ ഉറഞ്ഞു തുള്ളി അങ്ങോട്ട് പോവാണ് കേട്ടോ. രോഹിത് വന്നിട്ട് ചോദിച്ചു, അച്ഛാ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ അച്ഛനെന്താ, അച്ഛനെന്തിനാ അമ്മയെ തല്ലിയത്? നിനക്കൊക്കെ വെച്ച് വിളമ്പി തന്നതിൻ്റെ ഒരു നന്ദിയെങ്കിലും കാണിക്കടാ. വീട്ടിലൊരു പട്ടി ചത്തുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെയല്ലല്ലോ, അവൾ ചത്തിട്ടൊന്നുമില്ലല്ലോ, അവൾ ആശുപത്രിയിലാന്നല്ലേ പറഞ്ഞത് എന്ന് ബബിത ചോദിച്ചു. ദേ തള്ളേനെ പോലെ നാക്ക് കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും നിൻ്റെ തള്ളയുടെ അച്ഛൻ കാണിച്ചതുപോലെ ആയിരിക്കില്ല ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടല്ലോ, വാക്ക് വെച്ച് മിണ്ടാതിരുന്നോണം എന്ന് പറഞ്ഞു. അമ്മ അമ്മയോട് എന്നിട്ട് പറഞ്ഞു, അമ്മ ക്ഷമിക്കണം, അറിയാണ്ട് പറഞ്ഞു പോയതാ, പറയാൻ പാടില്ലാത്തതാണ്, എന്നാലും പറഞ്ഞു പോയതാണ് ഞാൻ, ഇവളെ ഇങ്ങനെ ആയിരുന്നില്ല വളർത്തേണ്ടത് എന്നും പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ അവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങി അങ്ങ് പോവാണ് കേട്ടോ. ഈശ്വര, ആ കൊച്ചിന് എന്ത് സംഭവിച്ചു, അലീന ചേച്ചിക്ക് എന്താ മുത്തശ്ശി സംഭവിച്ചത് എന്നും പറഞ്ഞ് കൃഷ്ണമോളും കരച്ചിലാണ് കേട്ടോ. കൃഷ്ണയും മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച കാര്യം എനിക്ക് അലീന ചേച്ചിയെ കാണണം, അലീന ചേച്ചിക്കൊന്നും വരില്ലായിരിക്കൂലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എന്താ സംഭവിച്ചതെന്ന് പോലും വലിയ കാര്യമായിട്ട് ഇവർക്ക് അറിയത്തില്ല. എന്തായാലും നമ്മുടെ ബാ ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. ഇതേ സമയം രേവതിക്കുട്ടിയൊക്കെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. മനു രേവതിക്കുട്ടിയുടെ അരികിലേക്ക് ഓടി വരികയാണ്. അലീന ചേച്ചി എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് അങ്ങനെ നേരത്തേനും ഐ സിയുലേക്ക് ചൂണ്ടിക്കാണിക്കുകയാണ്. ഐ സിയുലാണ്, മാത്രമല്ല ഉടനെ ഓപ്പറേഷന് കയറ്റുകയും ചെയ്യും എന്ന് മാമച്ചനോട് ഇങ്ങനെ മനു ഇങ്ങനെ പറയാണ് കേട്ടോ, എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ഒരു ആക്സിഡൻ്റ് ആണെന്നാണ് പറഞ്ഞത്, നാട്ടുകാരൊക്കെ കൂടി ഇവിടെ എത്തിച്ചതാണ്, അങ്ങനെയാണ് അലി രേവതിക്കുട്ടിയെ വിവരം അറിയിച്ചത്, കുറച്ച് വൈകിപ്പോയി എന്നൊക്കെ പറയുന്നു, എനിക്ക് അറിയില്ല എന്താണ് എന്ന്, പ്രാർത്ഥിക്കാനൊക്കെയാണ് ഡോക്ടേഴ്സ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും വന്നു നമ്മുടെ നേഴ്സുമാർ ഇറങ്ങി വന്നിട്ട് പെട്ടെന്ന് ബ്ലഡ് വേണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്, എത്രയും പെട്ടെന്ന് ബ്ലഡ് വേണം, അതും റെയർ ഗ്രൂപ്പാണ്, എത്രയും പെട്ടെന്ന് ബ്ലഡ് റെഡിയാക്കണമെന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ അത് ജീവന് തന്നെ ആപത്താണ്, ഇവിടെ ബ്ലഡ് ബാങ്കിൽ ആ ബ്ലഡൊന്നും ഇല്ല, വേറെ എവിടെന്നെങ്കിലും സെറ്റാക്കാനായിട്ട് പറയുക. പെട്ടെന്ന് തന്നെ മനുവിന് ഓർമ്മ വന്നത് ഇതുപോലെ ഹോസ്പിറ്റലൈസ്ഡായി കിടന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ വൈജയന്തിക്ക് ഇങ്ങനെയൊരു പ്രശ്നം വന്നപ്പോൾ അലീനയാണ് ബ്ലഡ് കൊടുത്തത്. അപ്പോൾ അലീനയുടെ അതേ ബ്ലഡ് ഗ്രൂപ്പ് തന്നെയാണ് വൈജാന്റിക്കും. പക്ഷേ വൈജാന്റി കൊടുക്കുമോ, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് ഓടി വരുന്നത്. ബാലേന്ദ്രൻ ഓടി വന്നിട്ട് മനുവിനോട് എന്താടാ എന്താ ഈ കാര്യങ്ങൾ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും പെട്ടെന്ന് മാമച്ചനെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ മാമച്ചനാണ്, രേവതിക്കുട്ടിയുടെ, അറിയാം, അലീന പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ എന്താ പറഞ്ഞത്? അപ്പം എന്തോ ബ്ലഡ് ഗ്രൂപ്പ് ബ്ലഡ് വേണമെന്നാണ് പറഞ്ഞത്, നമുക്ക് ബാങ്ക് ബ്ലഡ് ബാങ്കിൽ നിന്ന് സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ വേറെ എവിടെന്നെങ്കിലും സെറ്റ് ചെയ്യാം, ആർക്കെങ്കിലും കാണാതിരിക്കില്ലല്ലോ. അല്ല ഏതാ ബ്ലഡ് ഗ്രൂപ്പ് എന്ന് ചോദിച്ചപ്പോഴേക്കും റെയർ ബ്ലഡ് ഗ്രൂപ്പിൻ്റെ പേരാണ് കേട്ടോ പറയുന്നത്. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അപ്പോഴേക്കും മനു പറഞ്ഞു, ഒരൊറ്റ വഴിയേ ഉള്ളൂ, ഒരൊറ്റ ആൾക്കേ നമുക്കറിയാവുന്നതിൽ ആ ഒരു ബ്ലഡ് ഗ്രൂപ്പ് ഉള്ളൂ. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, അതാർക്കാ? അത് മറ്റാർക്കും അല്ല, വൈജാന്റിക്കാണ്. അപ്പോഴേക്കും രേവതിക്കുട്ടി ചോദിച്ചു, എവിടെ? കടപ്പാട്ടൂരെ മേഡത്തിനോ? ആ അതെ, കടപ്പാട്ടൂരെ മേഡത്തിന് തന്നെയാണ് എന്ന് പറയുക. അപ്പോഴേക്കും ബാലേന്ദ്രൻ ആകെ നിശബ്ദനായിട്ടോ തലയും കുനിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഗ്രേസമ്മ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യുക, എത്രയും പെട്ടെന്ന് അവരോട് വരാൻ പറ, ബ്ലഡ് കൊടുക്കാൻ പറ, എത്രയും പെട്ടെന്ന് റെഡിയാക്കാനായിട്ട് പറ, അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉള്ളതല്ലല്ലോ അല്ലേ എന്നൊക്കെ ചോദിച്ചപ്പം ഇല്ല, ഒരു പ്രശ്നവുമില്ല, അവൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, അവൾക്ക് ഭ്രാന്ത് മാത്രമേ ഉള്ളൂ എന്നാണ് ബാലേന്ദ്രൻ പറഞ്ഞത്. അപ്പോഴേക്കും അങ്കിളെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അങ്കിളൊന്ന് പറഞ്ഞാൽ ആൻറ്റി കേൾക്കുവോ എന്ന് മനു ഇങ്ങനെ ചോദിക്കുക. ഞാനെന്നല്ല, ദൈവം തമ്പുരാൻ പറഞ്ഞാൽ പോലും അലീനയ്ക്ക് വൈജയന്തി ബ്ലഡ് കൊടുക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഇത് കേട്ട് രേവതി ആകെ ഞെട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ കഴിയുമ്പോഴാണ് അവസാനം നമ്മുടെ രേവതിക്കുട്ടി പൊട്ടിത്തെറിച്ചുകൊണ്ട് വൈജയന്തിയുടെ ചില സത്യങ്ങൾ വിളിച്ചു പറയാൻ പോകുന്നത്. അപ്പോഴാണ് ബ്ലഡൊക്കെ എത്തണത് കേട്ടോ. അപ്പോൾ അതൊക്കെ വരുന്ന എപ്പിസോഡിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. നമ്മുടെ ചാനലിലെ അപ്കമിങ് എപ്പിസോഡാണ് ഇത്. ഇന്നോ നാളെയോ വരുന്ന കഥയല്ല കേട്ടോ. ഇനി അങ്ങോട്ടേക്ക് വൈജയന്തി സത്യങ്ങളൊക്കെ തിരിച്ചറിയാൻ പോവുകയാണ്. ചിലർ പറഞ്ഞു ഇത് നോവൽ ഇങ്ങനെയൊന്നും അല്ല എന്നൊക്കെ. പക്ഷേ നോവലിനകത്ത് എല്ലാ നമ്മൾ ഏതൊരു കഥ എടുത്ത് കഴിഞ്ഞാലും അറിയാം, നോവൽ തുടങ്ങുമ്പോൾ ആ നോവലിനെ കഥയെ ബേസ് ചെയ്ത് തുടങ്ങും. കുറേ കഴിയുമ്പോഴത്തേനും കഥയുടെ ആ ഒരു കഥാഗതിയൊക്കെ മാറി മറിഞ്ഞ് ആ ഒരു രീതിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ ഒരു കഥയിലേക്ക് എത്തുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാ ദിവസവും രാവിലെ മഴത്തോരും മുമ്പേ നമ്മുടെ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് വെച്ചോളുക. See okay, thank you.